തിന്താരേ തിന്താ തക തിന്തയിത്താര, തിന്താരേ തിന്താ തക തിന്തയിത്താര, തിന്താരേ തിന്താ തക തിന്തയിത്താര, തിന്താരേ തിന്താ തക തിന്തയിത്താര. തെക്കുതെക്കേ തെക്കേലൊരു ദൈവത്താനുണ്ട്, തെക്കുതെക്കേ തെക്കേലൊരു ചെമ്മന്താനുണ്ട്, തെക്കുതെക്കേ തെക്കേലൊരു ദൈവത്താനുണ്ട്, തെക്കുതെക്കേ തെക്കേലൊരു ചെമ്മന്താനുണ്ട്. തിന്താരേ തിന്താതക തിന്തയിത്താര, തിന്താരേ തിന്താതക തിന്തയിത്താര. ചെമ്മത്ത് വാഴണ മടവതിമാരുണ്ട്, മടവതിമാരാവരില്ലക്കാരാണേ. ചെമ്മത്ത് വാഴണ മടവതിമാരുണ്ട്, മടവതിമാരാവരില്ലക്കാരാണ്. തിന്താരേ തിന്താതക തിന്തയിത്താര, തിന്താരേ തിന്താതക തിന്തയിത്താര. ഇല്ലങ്ങൾ നാലാണവരില്ലക്കാനാല്, വെള്ളിയൻ തെയ്യൻ ചെറുനാടൻ കാവരൻ. ഇല്ലങ്ങൾ നാലാണവരില്ലക്കാനാല്, വെള്ളിയൻ തെയ്യൻ ചെറുനാടൻ കാവരൻ. തിന്താരേ തിന്താതക തിന്തയിത്താര, തിന്താരേ തിന്താതക തിന്തയിത്താര. നാലില്ല മക്കളവർ നാടാകെ വാണ്, നാടോട് നാടാവര് പെറ്റുപേരുകി. നാലില്ല മക്കളവർ നാടാകെ വാണ്, നാടോട് നാടാവര് പെറ്റുപേരുകി. തിന്താരേ തിന്താതക തിന്തയിത്താര,
തിന്താരേ തിന്താതക തിന്തയിത്താര.
അച്ഛനങ്ങനു വിളക്കായൊരു ദൈവം, വെച്ചൂട്ടു വിരുന്തൂട്ടു കൊടുത്തേക്കണ ദൈവം.
ശരണങ്ങനു വിളക്കായൊരു ദൈവം, പിച്ചോട്ട് വിരുന്നോട്ട് കൊടുത്തേക്കണ ദൈവം.
തിന്താരേ തിന്താതക തിന്തൈതാര, തിന്താരേ തിന്താതക തിന്തൈതാര.
ഉച്ചയ്ക്കുള്ളം കയ്യിൽ തീ കാട്ടണ ദൈവം, ഉച്ചയ്ക്കുള്ളം കയ്യിൽ തീ കാട്ടണ ദൈവം, ഉച്ചയ്ക്കുള്ളം കയ്യിൽ തീ കാട്ടണ ദൈവം, നെല്ലും പാണവും കൊണ്ട് പോറ്റണ ദൈവം.
തിന്താരേ തിന്താതക തിന്തൈതാര, തിന്താരേ തിന്താതക തിന്തൈതാര.
തകതിന്തൈതാര,
തകതിന്തൈതാര, തകതിന്തൈതാര.